പ്രിയമുള്ളവരെ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ബൈബിൾ ഇൻ എ ഇയർ. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ ദൈവവചന വായനാ പദ്ധതി നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. ഞാൻ ഡാനിയേൽ അച്ചൻ. വചന വായനയിലൂടെ ദൈവസ്വരം കേൾക്കാനും ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാനും ബൈബിളിലൂടെ മനോഹരമായ ഒരു യാത്രയ്ക്ക് നിങ്ങളെ ഞാൻ ക്ഷണിക്കുകയാണ്. വിശുദ്ധ വേദപുസ്തകത്തിലെ 73 ഗ്രന്ഥങ്ങളിലായി പരന്നു കിടക്കുന്ന മനുഷ്യരക്ഷയുടെ മഹാസംഭവം ഒറ്റപ്രമേയമായി വായിക്കുന്നതിന് the great adventure Bible timeline എന്ന വായനാ സഹായി നമ്മൾ ഉപയോഗിക്കുന്നു. നിങ്ങൾക്ക് ഈ റീഡിംഗ് പ്ലാൻ biyindia.com/malayalam എന്ന ലിങ്കിൽ ലഭ്യമാണ്. ഇന്ന് 306-ാമത്തെ ദിവസം. ഇന്ന് വായിക്കുന്ന വചനഭാഗങ്ങൾ 2 മക്കബായർ അധ്യായം 9, ജ്ഞാനം അധ്യായം 7-8, സുഭാഷിതങ്ങൾ അധ്യായം 25 വാക്യങ്ങൾ 1 മുതൽ 3 വരെ. POC പുറത്തിറക്കിയ മലയാളം ബൈബിളിൻ്റെ പരിഷ്കരിച്ച വിവർത്തനത്തിൽ നിന്നാണ് ഞാൻ വായിക്കുന്നത്. നമുക്ക് വചനം വായിച്ചു തുടങ്ങാം. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. 2 മക്കബായർ അധ്യായം 9. അന്തിയോക്കസിൻ്റെ അവസാനം. അക്കാലത്ത് അന്തിയോക്കസ് പേർഷ്യാദേശത്ത് നിന്ന് അപമാനിതനായി പിൻവാങ്ങുകയുണ്ടായി. അവൻ പെർസപ്പോളിസ് നഗരത്തിൽ പ്രവേശിച്ച് ക്ഷേത്രങ്ങൾ കവർച്ച ചെയ്യാനും നഗരം കീഴ്പ്പെടുത്താനും ഉദ്യമിച്ചു. എന്നാൽ ജനം ആയുധധാരികളായി കുതിച്ചു. അവനും അവൻ്റെ സഹായികളും തുരത്തപ്പെട്ടു. അങ്ങനെ ദേശവാസികളാൽ പലായനം ചെയ്യപ്പെടാൻ ഇടയായി. അന്തിയോക്കസ് ലജ്ജിതനായി മടങ്ങി. അവൻ എക്ബത്താനായിലെത്തിയപ്പോൾ നിക്കാനോറിനും തിമോത്തിയോസിൻ്റെ കൂടെയുണ്ടായിരുന്നവർക്കും സംഭവിച്ചതിനെക്കുറിച്ച് അറിഞ്ഞു. അവൻ കോപാക്രാന്തനായി തന്നെ തുരത്തി യഹൂദരോട് പകവീട്ടാൻ തീരുമാനിച്ചു. ആകയാൽ ലക്ഷ്യസ്ഥാനത്തെത്തുന്നതുവരെ രഥം നിർത്താതെ ഓടിക്കാൻ സാരഥിക്ക് കൽപ്പന നൽകി. പക്ഷേ സ്വർഗത്തിൽ നിന്നുള്ള വിധി അവനെ അനുയാത്ര ചെയ്തിരുന്നു. എന്തെന്നാൽ അവൻ ഗർവോട് പറഞ്ഞു, ഞാൻ അവിടെ എത്തുമ്പോൾ ജെറുസലേമിനെ യഹൂദരുടെ ശ്മശാനമാക്കും. എന്നാൽ സുഖപ്പെടുത്താനാവാത്തതും അദൃശ്യവുമായ രോഗത്താൽ സർവദർശിയായ ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് അവനെ പ്രഹരിച്ചു. അവനാ വാക്ക് പറഞ്ഞു തീർന്ന ഉടനെ അപരിഹാര്യമായ ഉദരവേദനയും കഠിനമായ കുടൽ ദീനവും അവനെ പിടികൂടി. മറ്റുള്ളവരുടെ ഉദരങ്ങൾക്ക് വിവിധവും കിരാതവുമായ പീഡനങ്ങൾ ഏൽപ്പിച്ച അന്തിയോക്കസിന് ഇത് സംഭവിച്ചത് തികച്ചും യുക്തമായിരുന്നു. എന്നാൽ ഇതുകൊണ്ടും അവൻ ധിക്കാരം അവസാനിപ്പിച്ചില്ല. കൂടുതൽ ഗർവിഷ്ഠനായി യഹൂദർക്കെതിരെയുള്ള ക്രോധത്താൽ ജ്വലിക്കുകയും യാത്ര വേഗത്തിലാക്കാൻ അവൻ ആജ്ഞാപിക്കുകയും ചെയ്തു. പക്ഷേ അതിശീഘ്രം പാഞ്ഞുകൊണ്ടിരുന്ന തേരിൽ നിന്ന് അവൻ തെറിച്ചു വീണു. തൽഫലമായി അവൻ്റെ സർവാംഗവും വേദനിക്കത്തക്ക വിധം അത്ര കഠിനമായിരുന്നു അവൻ്റെ വീഴ്ച.
അല്പം മുമ്പ് വരെ അതിമാനുഷികമായ അഹങ്കാരത്താൽ തിരമാലകളെ ചൊൽപ്പടിക്ക് നിർത്താമെന്ന് വിചാരിക്കുകയും ഗിരിശൃംഗങ്ങൾ ത്രാസിൽ തൂക്കാമെന്ന് കരുതുകയും ചെയ്തവൻ മണ്ണിൽ കിടക്കാനിടയായിക്കൊണ്ട് മഞ്ചലിൽ വഹിക്കപ്പെട്ടു. അങ്ങനെ ദൈവത്തിൻ്റെ പ്രത്യക്ഷ ശക്തി എല്ലാവർക്കും ദൃശ്യമായി. ആ അധർമ്മിയുടെ ശരീരത്തിൽ നിന്ന് പുഴുക്കൾ പുറത്തു വന്നു. കഠിനവേദന കൊണ്ട് പുളഞ്ഞ അവൻ്റെ മാംസം അവൻ ജീവിച്ചിരിക്കെ തന്നെ അഴുകിത്തുടങ്ങി. അവൻ്റെ അഴുകലിൻ്റെ ദുർഗന്ധത്താൽ സൈന്യം മുഴുവൻ അസ്വസ്ഥരായി. അല്പം മുമ്പ് വരെ വാനിലെ നക്ഷത്രങ്ങളെ എത്തിപ്പിടിക്കാൻ കഴിയുമെന്ന് വിചാരിച്ച അവനെ ദുസ്സഹമായ ദുർഗന്ധ നിമിത്തം ആർക്കും വഹിക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ മുതൽ അവൻ മനസ്സിടിഞ്ഞ് തൻ്റെ ഗർവാധിക്യം വെടിയാനും ദൈവിക ശിക്ഷ മൂലം വിവേകത്തിലേക്ക് വരാനും തുടങ്ങി. കാരണം അവൻ ഓരോ നിമിഷവും വേദനയാൽ പുളയുകയായിരുന്നു. സ്വന്തം ദുർഗന്ധം സഹിക്കവയ്യാതായപ്പോൾ അവൻ ഇപ്രകാരം പറഞ്ഞു: ദൈവത്തിന് കീഴ്പ്പെടുക എന്നത് യുക്തം തന്നെ. ദൈവത്തിന് തുല്യനെന്ന് ഒരു മർത്യനും കരുതരുത്. കർത്താവ് തന്നോട് ഇനി ഒരിക്കലും കരുണ കാണിക്കുകയില്ലെന്ന് കരുതിയ ആ നീചൻ അവിടുത്തോട് ഇപ്രകാരം പ്രതിജ്ഞ ചെയ്തു: ഇടിച്ചു നിരത്താനും ശ്മശാനമാക്കാനുമായി താൻ തിടുക്കത്തിൽ എത്തിച്ചേരാനിരുന്ന വിശുദ്ധ നഗരത്തിന് സ്വാതന്ത്ര്യം നൽകും. സംസ്കരിക്കപ്പെടാൻ അയോഗ്യരെന്ന് വിധിച്ച് സന്താനങ്ങളോടുകൂടെ വന്യമൃഗങ്ങൾക്കെറിയപ്പെട്ട് പക്ഷികൾക്ക് തീറ്റയാകാൻ നിശ്ചയിച്ചിരുന്ന യഹൂദരെല്ലാവരെയും തന്നെ ആഥൻസ് പൗരന്മാർക്ക് താൻ തുല്യരാക്കും. മുമ്പ് താൻ കൊള്ളയടിച്ച വിശുദ്ധ ദേവാലയം അതിമനോഹരമായ കാണിക്കകളാൽ അലങ്കരിക്കും. വിശുദ്ധ പാത്രങ്ങളെല്ലാം അനേകമടങ്ങായി തിരിച്ചേൽപ്പിക്കും. ബലിയർപ്പണത്തിനാവശ്യമായ ചെലവുകൾ സ്വന്തം വരുമാനത്തിൽ നിന്ന് വഹിക്കും. ഇതിനു പുറമെ താൻ തന്നെ യഹൂദനായി തീർന്ന് മനുഷ്യവാസമുള്ളിടത്തെല്ലാം പോയി ദൈവത്തിൻ്റെ ശക്തി വിളംബരം ചെയ്യും. എന്നാൽ ദൈവത്തിൻ്റെ ന്യായവിധി മൂലം തൻ്റെ മേൽ പീഡകൾ വന്നു ഭവിച്ചതിന് ഒരു ശമനവും ഉണ്ടാകുന്നില്ലെന്ന് കണ്ട് അവൻ പ്രത്യാശ വെടിഞ്ഞ് താഴെ പകർത്തിയിരിക്കുന്ന വിധം ഒരു യാചനക്കത്ത് യഹൂദർക്കെഴുതി. അതിൻ്റെ രീതിയും ഉള്ളടക്കവും ഇപ്രകാരമായിരുന്നു: ഉത്തമന്മാരായ യഹൂദ പൗരന്മാർക്ക് രാജാവും സൈന്യാധിപനുമായ അന്തിയോക്കസിൻ്റെ അഭിവാദനങ്ങൾ. ആരോഗ്യവും ഐശ്വര്യവും ഉണ്ടാകട്ടെ. നിങ്ങളും സന്താനങ്ങളും സുഖമായിരിക്കുകയും നിങ്ങളുടെ അഭീഷ്ടമനുസരിച്ച് കാര്യങ്ങൾ നടക്കുകയും ചെയ്യുന്നെങ്കിൽ ഞാൻ സന്തുഷ്ടനാണ്. എൻ്റെ പ്രത്യാശ സ്വർഗത്തിലാണ്. നിങ്ങളുടെ മതിപ്പും സന്മനസ്സും ഞാൻ സ്നേഹപൂർവ്വം സ്മരിക്കുന്നു. പേർഷ്യയിൽ നിന്നുള്ള മടക്കയാത്രയിൽ ദുസ്സഹമായൊരു രോഗം എന്നെ ബാധിച്ചു. അതിനാൽ എല്ലാവരുടെയും പൊതുസുരക്ഷിതത്വത്തെപ്പറ്റി ചിന്തിക്കേണ്ടത് ആവശ്യമായി വന്നിരിക്കുന്നുവെന്ന് ഞാൻ കരുതുന്നു. എൻ്റെ ഈ അവസ്ഥയിൽ ഞാൻ ഭഗ്നാശനല്ല. ഈ രോഗത്തിൽ നിന്ന് സുഖം പ്രാപിക്കുമെന്ന് എനിക്ക് വലിയ പ്രത്യാശയുണ്ട്. ഉത്തരപ്രവിശ്യകളിൽ പടനീക്കങ്ങൾ നടത്തിയിരുന്നപ്പോൾ എൻ്റെ പിതാവ് തനിക്കൊരു പിൻഗാമിയെ നിയോഗിച്ചിരുന്നതായി ഞാൻ കണ്ടിരുന്നു. അപ്രതീക്ഷിതമായി എന്തെങ്കിലും സംഭവിക്കുകയോ അശുഭമായ വാർത്ത പരക്കുകയോ ചെയ്തിരുന്നെങ്കിൽ ആരെയാണ് ഭരണമേൽപ്പിച്ചിരിക്കുന്നതെന്ന് രാജ്യത്തെ ജനങ്ങൾക്കറിയാമായിരുന്നതുകൊണ്ട് അവർ അസ്വസ്ഥരാകാതിരിക്കുന്നതിനു വേണ്ടിയായിരുന്നു ഇത്. തന്നെയുമല്ല, അയൽപ്രദേശത്തെ രാജാക്കന്മാർ, പ്രത്യേകിച്ച് എൻ്റെ രാജ്യത്തിൻ്റെ അതിർത്തിയിലുള്ളവർ അവസരം പാർത്തിരിക്കുകയാണെന്നും എന്താണ് സംഭവിക്കുന്നതെന്ന് നോക്കിയിരിക്കുകയാണെന്നും എനിക്കറിയാം.
അതിനാൽ ഞാൻ എൻ്റെ പുത്രൻ അന്തിയോക്കസിനെ രാജാവായി നിയമിച്ചിരിക്കുന്നു. ഉത്തരദേശങ്ങളിലേക്ക് ഞാൻ തിടുക്കത്തിൽ പോയ മിക്ക അവസരങ്ങളിലും നിങ്ങളിൽ പലർക്കും അവനെ ഞാൻ ഭരമേൽപ്പിക്കുകയും ശുപാർശ ചെയ്യുകയും ചെയ്തിട്ടുണ്ടല്ലോ. താഴെ പകർത്തിയിരിക്കുന്ന കത്ത് ഞാൻ അവന് എഴുതി അറിയിക്കുകയും ചെയ്തു. നിങ്ങൾക്ക് പൊതുവായും വ്യക്തിപരമായും ലഭിച്ച സേവനങ്ങൾ അനുസ്മരിക്കണമെന്നും എന്നോടും എൻ്റെ പുത്രനോടും നിങ്ങളിപ്പോൾ കാണിക്കുന്ന സൗമനസ്യം തുടർന്നും കാണിക്കണമെന്നും ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്നു. എന്തെന്നാൽ അവൻ എൻ്റെ നയം തുടർന്ന് നിങ്ങളോട് സൗമ്യമായും ദയയോടുകൂടിയും പെരുമാറുമെന്ന് എനിക്കുറപ്പുണ്ട്. അങ്ങനെ ഘാതകനും ദൈവദൂഷകനുമായ ആ മനുഷ്യൻ താൻ മറ്റുള്ളവരിൽ ഏൽപ്പിച്ചതിന് തുല്യമായ അതികഠിന വേദന അനുഭവിച്ച് അതിദയനീയമായ വിധിയാൽ അന്യനാട്ടിൽ മലമ്പ്രദേശത്ത് വെച്ച് തൻ്റെ ജീവൻ വെടിഞ്ഞു. അവൻ്റെ അർദ്ധ സഹോദരരിൽ ഒരുവനായ ഫിലിപ്പ് അവൻ്റെ ജഡം വീട്ടിലെത്തിച്ചു. അനന്തരം അന്തിയോക്കസിൻ്റെ പുത്രനെ ഭയന്ന് അവൻ ഈജിപ്തിൽ ടോളമി ഫിലാമെത്തോറിൻ്റെ അടുക്കൽ അഭയം പ്രാപിച്ചു. ജ്ഞാനം അധ്യായം 7. എല്ലാവരെയും പോലെ ഞാനും മർത്യനായ വ്യക്തിയാണ്. മണ്ണിൽ നിന്നുള്ള ആദ്യ സൃഷ്ടിയുടെ പിൻഗാമി. മാതാവിൻ്റെ ഉദരത്തിൽ ഞാൻ മാംസമായി ഉരുവാക്കപ്പെട്ടു. പുരുഷബീജത്തിൽ നിന്നും ദാമ്പത്യത്തിൻ്റെ ആനന്ദത്തിൽ നിന്നും രക്തത്താൽ സാന്ദ്രമായി 10 മാസത്തിൻ്റെ ദൈർഘ്യത്തിൽ ഞാൻ രൂപീകൃതനായി. ജനിച്ചപ്പോൾ ഞാനും പൊതുവായ വായു തന്നെ ശ്വസിച്ചു. എല്ലാവരും പിറക്കുന്ന ഭൂമിയിൽ ഞാനും പിറന്നു വീണു. എല്ലാവർക്കും ഉള്ളതുപോലെ തന്നെ എൻ്റെയും ആദ്യ ശബ്ദം കരച്ചിലായിരുന്നു. പിള്ളക്കച്ചകളിൽ ശ്രദ്ധാപൂർവം ഞാൻ പരിചരിക്കപ്പെട്ടു. എന്തെന്നാൽ ഒരു രാജാവിനും മറ്റൊരു വിധത്തിലുള്ള ജീവിതാരംഭം ഉണ്ടായിട്ടില്ല. എല്ലാവർക്കും ജീവിതത്തിലേക്കുള്ള പ്രവേശന കവാടം ഒന്ന് തന്നെ, പുറത്തേക്കുള്ള വഴിയും അതുപോലെ തന്നെ. അതിനാൽ ഞാൻ പ്രാർത്ഥിച്ചു, എനിക്ക് വിവേകം നൽകപ്പെട്ടു. ഞാൻ വിളിച്ചപേക്ഷിച്ചു, ജ്ഞാനത്തിൻ്റെ ആത്മാവെന്നിലേക്ക് വന്നു. ചെങ്കോലുകളിലും സിംഹാസനങ്ങളിലും അധികം അവളെ ഞാൻ വിലമതിച്ചു. അവളോട് തുലനം ചെയ്യുമ്പോൾ ധനം നിസാരമെന്ന് ഞാൻ കണക്കാക്കി. അവളോട് തുലനം ചെയ്യുമ്പോൾ അനർഘരത്നവും ഒന്നുമല്ലെന്ന് ഞാൻ കണ്ടു. അവളുടെ മുമ്പിൽ സ്വർണമെല്ലാം ഒരു ചെറിയ മണൽത്തരി മാത്രം. അവളുടെ മുമ്പിൽ വെള്ളി കളിമണ്ണ് പോലെ കണക്കാക്കപ്പെടും. ആരോഗ്യത്തെയും സൗന്ദര്യത്തെയും കാൾ അവളെ ഞാൻ സ്നേഹിച്ചു. പ്രകാശത്തെക്കാൾ അവളെ സ്വീകരിക്കാൻ ഞാൻ തയ്യാറായി. കാരണം അവളുടെ കാന്തി ഒരിക്കലും ക്ഷയിക്കുകയില്ല. അവളോടൊപ്പം എല്ലാ നന്മകളും ഒരുമിച്ച് എന്നിലേക്ക് വന്നു. അവളുടെ കരങ്ങളിൽ കണക്കറ്റ ധനമുണ്ട്. എല്ലാറ്റിനെയും കുറിച്ച് ഞാൻ സന്തുഷ്ടനായി. എന്തെന്നാൽ ജ്ഞാനമാണ് അവയെ നയിക്കുന്നത്. എങ്കിലും അവളാണ് അവയുടെ ജനനിയെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല. ജ്ഞാനം പകരാൻ ആഗ്രഹം. സംശുദ്ധമായി ഞാൻ പഠിച്ചത് സമൃദ്ധമായി ഞാൻ പങ്കുവെക്കുന്നു. അവളുടെ സമ്പത്ത് ഞാൻ മറച്ചു വെക്കുന്നില്ല. മനുഷ്യർക്ക് അവൾ അക്ഷയനിധിയാണ്. അത് കരസ്ഥമാക്കിയവർ ശിക്ഷണത്തിൽ നിന്നുള്ള ഗുണങ്ങളെ പ്രതി ശുപാർശ ചെയ്യപ്പെട്ട് ദൈവത്തിൻ്റെ പക്കൽ സൗഹൃദം നേടുന്നു. വിവേകത്തോടെ സംസാരിക്കാനും എനിക്ക് നൽകപ്പെട്ടതനുസരിച്ച് യോഗ്യതയോടെ ചിന്തിക്കാനും ദൈവം എനിക്കിട നൽകട്ടെ. എന്തെന്നാൽ അവിടുന്നാണ് ജ്ഞാനത്തിൻ്റെ നിയന്താവും ജ്ഞാനികളെ തിരുത്തുന്നവനും. എല്ലാവിധ വിവേകവും കരകൗശലവിദ്യയും എന്ന പോലെ നമ്മളും നമ്മുടെ വചനങ്ങളും അവിടുത്തെ കയ്യിലാണ്.
പ്രപഞ്ചഘടനയും പഞ്ചഭൂതങ്ങളുടെ പ്രവർത്തനവും അറിയുന്നതിന് അസ്തിത്വമുള്ളവയെക്കുറിച്ചുള്ള യഥാർത്ഥ അറിവ് അവിടുന്ന് എനിക്ക് നൽകി. കാലത്തിൻ്റെ ആദിയും അന്തവും മധ്യവും അയനകാലങ്ങളുടെ മാറ്റവും ഋതുക്കളുടെ വ്യത്യാസവും വർഷചക്രങ്ങളും നക്ഷത്രങ്ങളുടെ സ്ഥാനങ്ങളും ജീവികളുടെ പ്രകൃതവും വന്യമൃഗങ്ങളുടെ രൗദ്രവും ആത്മാക്കളുടെ ശക്തിയും മനുഷ്യരുടെ യുക്തിബോധവും സസ്യങ്ങളുടെ വൈവിധ്യവും വേരുകളുടെ ഗുണങ്ങളും നിഗൂഢവും പ്രകടവുമായതും ഒരുപോലെ ഞാൻ അറിഞ്ഞു. സകലതും രൂപപ്പെടുത്തുന്ന ജ്ഞാനമാണ് എന്നെ അഭ്യസിപ്പിച്ചത്. ജ്ഞാനത്തിൻ്റെ മഹത്വം എന്തെന്നാൽ അവളിലുള്ള ചൈതന്യം ബുദ്ധിയുള്ളതും വിശുദ്ധവും അതുല്യവും ബഹുമുഖവും സൂക്ഷ്മവും ചലനാത്മകവും സ്പഷ്ടവും നിർമ്മലവും വ്യക്തവും ക്ഷതമേൽപ്പിക്കാനാവാത്തതും നന്മയെ സ്നേഹിക്കുന്നതും ചടുലവും തടസ്സപ്പെടാത്തതും ഉപകാരപ്രദവും ആർദ്രവും സുസ്ഥിരവും ഭദ്രവും ഉത്കണ്ഠാവിമുക്തവും സർവശക്തവും സകലത്തെയും നിയന്ത്രിക്കുന്നതും ബുദ്ധിയും നൈർമല്യവും ഏറ്റവും സൂക്ഷ്മതയുള്ളതുമായ എല്ലാ ചേതനകളിലേക്കും ചൂഴ്ന്നിറങ്ങുന്നതുമാണ്. എല്ലാ ചലനങ്ങളെയും കാൾ ചലനാത്മകമാണ് ജ്ഞാനം. അവൾ തൻ്റെ നൈർമല്യത്താൽ എല്ലാറ്റിലും വ്യാപിക്കുകയും ചൂഴ്ന്നിറങ്ങുകയും ചെയ്യുന്നു. അവൾ ദൈവശക്തിയുടെ ശ്വാസവും സർവശക്തൻ്റെ മഹത്വത്തിൻ്റെ ശുദ്ധമായ ബഹിർഗമനവുമാണ്. അക്കാരണത്താൽ മലിനമായൊന്നും അവളിലേക്ക് പ്രവേശിക്കുന്നില്ല. നിത്യപ്രകാശത്തിൻ്റെ പ്രതിഫലനവും ദൈവത്തിൻ്റെ പ്രവർത്തനത്തിൻ്റെ നിർമ്മല ദർപ്പണവും അവിടുത്തെ നന്മയുടെ പ്രതിച്ഛായയുമാണവൾ. ഏകയെങ്കിലും സകലതും അവൾക്ക് സാധ്യമാണ്. തന്നിൽ തന്നെ ആയിരുന്നുകൊണ്ട് അവൾ സർവവും നവീകരിക്കുന്നു. ഓരോ തലമുറയിലുമുള്ള വിശുദ്ധാത്മാക്കളിൽ പ്രവേശിച്ചുകൊണ്ട് അവൾ അവരെ ദൈവമിത്രങ്ങളും പ്രവാചകരുമായി ഒരുക്കുന്നു. ജ്ഞാനത്തോടൊത്ത് ജീവിക്കുന്ന ആളെക്കാളുപരി ദൈവം ഒന്നിനെയും സ്നേഹിക്കുന്നില്ല. അവൾ സൂര്യനേക്കാൾ പ്രഭയുള്ളവളാണ്. അവളുടെ സ്ഥാനം എല്ലാ നക്ഷത്രങ്ങൾക്കും ഉപരിയാണ്. പ്രകാശത്തോട് തുലനം ചെയ്യുമ്പോൾ അവൾ ശ്രേഷ്ഠയായി കാണപ്പെടുന്നു. കാരണം അതിനെ തുടർന്ന് രാത്രി വരുന്നു. എന്നാലും തിന്മ ജ്ഞാനത്തിനെതിരെ ബലപ്പെടുകയില്ല. ജ്ഞാനം അധ്യായം 8. ജ്ഞാനം അനുഗ്രഹത്തിൻ്റെ ഉറവിടം. അവൾ ഭൂമിയുടെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ കരുത്തോടെ വ്യാപിക്കുന്നു. അവൾ എല്ലാ കാര്യങ്ങളും നന്നായി ക്രമപ്പെടുത്തുകയും ചെയ്യുന്നു. ഞാൻ അവളെ സ്നേഹിക്കുകയും എൻ്റെ യൗവനം മുതൽ അന്വേഷിക്കുകയും ചെയ്തു. എനിക്ക് വധുവായിരിക്കാൻ ഞാൻ അവളെ തേടി. ഞാൻ അവളുടെ സൗന്ദര്യത്തെ സ്നേഹിക്കാൻ തുടങ്ങി. ദൈവത്തോടൊത്ത് ജീവിച്ചുകൊണ്ട് തനിക്കുള്ള കുലീന ജന്മം അവൾ മഹത്വപ്പെടുത്തുന്നു. എല്ലാറ്റിൻ്റെയും നാഥൻ അവളെ സ്നേഹിച്ചു. അവൾ ദൈവത്തെക്കുറിച്ചുള്ള അറിവിൻ്റെ പ്രാരംഭകയാണ്, അവിടുത്തെ പ്രവൃത്തികളുടെ തെരഞ്ഞെടുപ്പുകാരിയും. ധനം ജീവിതത്തിൽ അഭികാമ്യമായ സമ്പാദ്യമാണെങ്കിൽ സർവവും നിവർത്തിക്കുന്ന ജ്ഞാനത്തിലുപരി എന്ത് ധനമാണുള്ളത്? വിവേകം പ്രവർത്തനക്ഷമമാണെങ്കിൽ ഉണ്മയായിരിക്കുന്നവയിൽ അവളെക്കാൾ മെച്ചപ്പെട്ട വിരചിതാവ് ആരുണ്ട്?
നീതിയെ ആരെങ്കിലും സ്നേഹിച്ചാൽ അവളുടെ പ്രയത്നങ്ങൾ പുണ്യങ്ങളാണ്. തീർച്ചയായും ആത്മനിയന്ത്രണവും വിവേകവും നീതിയും ധൈര്യവും അവൾ പരിശീലിപ്പിക്കുന്നു. മനുഷ്യർക്ക് ജീവിതത്തിൽ ഇവയേക്കാൾ പ്രയോജനകരമായി മറ്റൊന്നില്ല. മാത്രമല്ല, ഒരുവൻ വിപുലമായ അനുഭവജ്ഞാനം ഇച്ഛിക്കുന്നെങ്കിൽ അവൾക്ക് ഭൂതകാല കാര്യങ്ങൾ അറിയാം. വരാൻ പോകുന്ന കാര്യങ്ങൾ അവൾ അനുമാനിക്കുന്നു. മൊഴികളുടെ വ്യംഗ്യവും കടങ്കഥകളുടെ പൊരുളും അവൾ മനസ്സിലാക്കുന്നു. അടയാളങ്ങളും അത്ഭുതങ്ങളും അവൾ മുൻകൂട്ടി കാണുന്നു. കാലങ്ങളുടെയും ഋതുക്കളുടെയും പരിണിത ഫലങ്ങളും. അതുകൊണ്ട് ഒന്നിച്ച് ജീവിക്കാനായി അവളെ എന്നിലേക്ക് ചേർക്കാൻ ഞാൻ തീരുമാനിച്ചു. കാരണം അവൾ എനിക്ക് നന്മകളുടെ ഉപദേശകയും വ്യഗ്രതകളിലും ദുഃഖത്തിലും പ്രോത്സാഹകയും ആയിരിക്കുമെന്ന് ഞാൻ അറിഞ്ഞു. യുവാവെങ്കിലും എനിക്കവൾ മൂലം ജനക്കൂട്ടത്തിനിടയിൽ മഹത്വവും ശ്രേഷ്ഠന്മാരുടെ മുമ്പിൽ ബഹുമതിയും ഉണ്ടാകും. ന്യായം വിധിക്കുന്നതിൽ ഞാൻ സൂക്ഷ്മതയുള്ളവനായി കാണപ്പെടും. ഭരണാധികാരികളുടെ മുന്നിൽ വെച്ച് ഞാൻ പ്രശംസിക്കപ്പെടും. ഞാൻ മൗനം ഭജിക്കുമ്പോൾ അവർ എനിക്കായി കാത്തുനിൽക്കും. സംസാരിക്കുമ്പോൾ ശ്രദ്ധിക്കും. ഞാൻ ദീർഘമായി സംസാരിച്ചാലും നിശബ്ദരായി കേൾക്കും. അവൾ മൂലം എനിക്ക് അമർത്യതയുണ്ടാകും. എൻ്റെ പിന്നാലെ വരുന്നവരിൽ നിത്യമായ ഒരു സ്മരണ ഞാൻ അവശേഷിപ്പിക്കും. ഞാൻ ജനപദങ്ങളെ ഭരിക്കും. ജനതകൾ എനിക്ക് അധീനമാക്കപ്പെടും. ഭീകരരായ സ്വേച്ഛാധിപതികൾ എന്നെക്കുറിച്ച് കേട്ട് ഭയചകിതരാകും. ജനക്കൂട്ടത്തിനിടയിൽ ഞാൻ നല്ലവനായി കാണപ്പെടും, യുദ്ധത്തിൽ ധീരനും. എൻ്റെ വീട്ടിൽ ഞാൻ പ്രവേശിക്കുമ്പോൾ ഞാൻ അവളുടെ സമീപത്ത് വിശ്രമിക്കും. എന്തെന്നാൽ അവളുടെ സംസർഗം കയ്പുള്ളതോ അവളുടെ സഹവാസം ദുഃഖപൂരിതമോ അല്ല, മറിച്ച് ആഹ്ലാദപൂർണവും ആനന്ദകരവുമാണ്. ഞാൻ തന്നെ ഇവയെല്ലാം പരിഗണിക്കുകയും എൻ്റെ ഹൃദയത്തിൽ സൂക്ഷിക്കുകയും ചെയ്യുന്നു. എന്തെന്നാൽ ജ്ഞാനവുമായുള്ള ബന്ധത്തിലാണ് അമർത്യത. അവളുടെ മൈത്രിയിൽ ആനന്ദകരമായ നന്മയും അവളുടെ കരങ്ങളുടെ പ്രയത്നങ്ങളിൽ അക്ഷയസമ്പത്തും അവളോടൊത്തുള്ള പരിശീലനത്തിൽ വിവേകവും അവളുടെ വാക്കുകളുടെ സംസർഗത്തിൽ യശസ്സുമുള്ളതിനാൽ അവളെ സ്വന്തമാക്കേണ്ടതിന് ഞാൻ അവളെ തേടി അലഞ്ഞു. ബാല്യം മുതലേ ഞാൻ അനുഗ്രഹീതനായിരുന്നു. നന്മ നിറഞ്ഞ ഒരാത്മാവിനെ എനിക്ക് ലഭിച്ചിരുന്നു. കൂടാതെ ഞാൻ നല്ലവനായിരുന്നതിനാൽ ശുദ്ധമായ ശരീരത്തിലേക്ക് ഞാൻ പ്രവേശിച്ചിരുന്നു. ദൈവം നൽകുന്നില്ലെങ്കിൽ എനിക്ക് ആത്മനിയന്ത്രണം ഉണ്ടാകില്ലെന്ന് ഞാൻ അറിഞ്ഞു. അതാരുടെ ദാനമാണെന്നറിയുന്നത് തന്നെ വിവേകത്തിൻ്റെ ലക്ഷണമായിരുന്നു. ഞാൻ കർത്താവിനോട് അപേക്ഷിക്കുകയും അവിടുത്തോട് യാചിക്കുകയും ചെയ്തുകൊണ്ട് എൻ്റെ പൂർണ്ണ ഹൃദയത്തോടെ പറഞ്ഞു. സുഭാഷിതങ്ങൾ അധ്യായം 25, വാക്യങ്ങൾ 1 മുതൽ 3 വരെ. സോളമന്റെ സുഭാഷിതങ്ങൾ തുടർച്ച. ഇവയും യൂദാ രാജാവായ ഹെസക്കിയായുടെ ആളുകൾ പകർത്തിവെച്ച സോളമന്റെ സുഭാഷിതങ്ങളാണ്. ഒരു കാര്യം നിഗൂഢമാക്കുന്നത് ദൈവത്തിൻ്റെ മഹത്വമാണ്. രാജാക്കന്മാരുടെ മഹത്വമോ ഒരു കാര്യം അന്വേഷിച്ചറിയുന്നതും. ഔന്നത്യം കൊണ്ട് ആകാശങ്ങളും അഗാധത കൊണ്ട് ഭൂമിയും. രാജാക്കന്മാരുടെ മനസ്സ് അന്വേഷണാതീതവും.
പ്രിയമുള്ളവരെ, 306-ാമത്തെ ദിവസത്തിലേക്ക് വചനവായന കടന്നു വരുമ്പോൾ ദൈവത്തിൻ്റെ അനന്തമായ കാരുണ്യത്തിനും സ്നേഹത്തിനും പരിപാലനയ്ക്കും ഒരു ദിവസം കൂടി നമുക്ക് നന്ദി പറയാം. യഹൂദ ജനതയെ പീഡിപ്പിച്ചിരുന്ന അന്തിയോക്കസിൻ്റെ ദാരുണമായ അന്ത്യത്തെക്കുറിച്ചാണ് മക്കബായരുടെ പുസ്തകത്തിൽ നിന്ന് നാം ഇന്ന് വായിച്ചത്. അഹങ്കാരം കൊണ്ട് പ്രമത്തനായിത്തീർന്ന ആ മനുഷ്യൻ്റെ ദ്രുതഗതിയിലുള്ള പരാജയമാണ് നമ്മൾ വായിച്ചറിഞ്ഞത്. ജീവിച്ചിരിക്കെ തന്നെ അഹങ്കാരിയുടെ ശരീരം ജീർണിക്കുമെന്ന് പ്രഭാഷകന്റെ പുസ്തകത്തിലെ വചനത്തെ അന്വർത്ഥമാക്കുന്ന വിധത്തിൽ, അക്ഷരാർത്ഥത്തിൽ പൂർത്തിയാക്കുന്ന വിധത്തിലായിരുന്നു അന്തിയോക്കസിൻ്റെ അഹങ്കാരപ്രമത്തമായ ജീവിതത്തിൻ്റെ ഒടുവിൽ അയാളുടെ ശരീരം ജീർണിച്ച് നശിക്കുന്നതുപോലെ ഒരു മാറാരോഗത്തിൽ അയാൾ എത്തിപ്പെട്ടത്. അഹങ്കാരത്തിൻ്റെ പിന്നാലെ അപമാനമുണ്ട്. അഹങ്കാരം ദൈവത്തെയും മനുഷ്യരെയും ഒരുപോലെ വെറുപ്പിക്കുന്നു. ജീവിച്ചിരിക്കെ തന്നെ അവൻ്റെ ശരീരം ജീർണിച്ചു തുടങ്ങുന്നു എന്ന് പ്രഭാഷകനിൽ നമ്മൾ വായിക്കുന്നുണ്ട്. ജ്ഞാനത്തിൻ്റെ പുസ്തകം 7-ാം അധ്യായം സോളമൻ എങ്ങനെ ജ്ഞാനം സ്വീകരിച്ചു എന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട വിവരണമാണ് നൽകുന്നത്. സോളമൻ പറയുന്നു, ഞാൻ എല്ലാ മനുഷ്യരെയും പോലെ ഒരു സാധാരണ വ്യക്തിയാണ്. എല്ലാവരും ജനിക്കുന്നത് പോലെ മാതാവിൻ്റെ ഉദരത്തിൽ നിന്ന് മാംസമായി രൂപപ്പെട്ട ഒരാളാണ്. എന്നാൽ എനിക്ക് ജ്ഞാനം ലഭിച്ചതെങ്ങനെയാണ്? ജ്ഞാനം 7:7, ഞാൻ പ്രാർത്ഥിച്ചു, എനിക്ക് വിവേകം നൽകപ്പെട്ടു. ഞാൻ വിളിച്ചപേക്ഷിച്ചു, ജ്ഞാനത്തിൻ്റെ ആത്മാവ് എന്നിലേക്ക് വന്നു. ജ്ഞാനം ലഭിച്ചത് ആദ്യമായി ജ്ഞാനത്തിന് വേണ്ടി അയാൾ ആഗ്രഹിച്ചപ്പോഴാണ്, പ്രാർത്ഥിച്ചപ്പോഴാണ്. അടുത്തതായി അദ്ദേഹം പറയുന്നത്, ജ്ഞാനത്തെ അദ്ദേഹം മറ്റെല്ലാറ്റിനേക്കാളും വലുതായി വിലമതിച്ചതുകൊണ്ടാണ്. ചെങ്കോലിനേക്കാൾ, സിംഹാസനത്തെക്കാൾ, ധനത്തെക്കാൾ, അമൂല്യരത്നങ്ങളെക്കാൾ, സ്വർണത്തെക്കാൾ, വെള്ളിയേക്കാൾ, ആരോഗ്യത്തെക്കാൾ, സൗന്ദര്യത്തെക്കാൾ സോളമൻ ജ്ഞാനത്തെ വിലമതിച്ചു. അങ്ങനെ മറ്റെല്ലാറ്റിനേക്കാളും, ഈ ഭൂമി വെച്ച് നീട്ടുന്ന മറ്റെല്ലാ കാര്യങ്ങളെക്കാളും അധികം ജ്ഞാനത്തെ വിലമതിച്ചതുകൊണ്ട് സോളമന് ജ്ഞാനത്തോടൊപ്പം ബാക്കിയെല്ലാം ലഭിച്ചു. വാക്യം 11, അവളോടൊപ്പം എല്ലാ നന്മകളും ഒരുമിച്ച് എന്നിലേക്ക് വന്നു. രണ്ടാമതായി അദ്ദേഹം പറയുന്നത്, അങ്ങനെ ലഭിച്ച ജ്ഞാനം അയാൾ തന്നിലേക്ക് തന്നെ സൂക്ഷിച്ചു വെക്കുന്നതിന് പകരം അത് നിസ്വാർത്ഥമായി സമൃദ്ധമായി പങ്കുവെക്കാൻ എല്ലാ കാലത്തും പരിശ്രമിച്ചു. പങ്കുവെച്ചതനുസരിച്ച് അദ്ദേഹത്തിൻ്റെ ജ്ഞാനം വർദ്ധിക്കുകയും ചെയ്തു. 22 മുതലുള്ള വാക്യങ്ങളിൽ പറയുന്നത് ജ്ഞാനത്തിൻ്റെ ക്വാളിറ്റികളെക്കുറിച്ചാണ്. ജ്ഞാനത്തിൻ്റെ പ്രോപ്പർട്ടികൾ, ജ്ഞാനത്തിൻ്റെ സ്വഭാവം, ജ്ഞാനത്തിൻ്റെ അനുഗ്രഹങ്ങൾ. എല്ലാ തലമുറയിലുമുള്ള വിശുദ്ധാത്മാക്കളിൽ പ്രവേശിച്ചുകൊണ്ട് ജ്ഞാനം അവരെ ദൈവത്തിൻ്റെ മിത്രങ്ങളും പ്രവാചകരുമാക്കി മാറ്റുന്നു. തിന്മ ജ്ഞാനത്തിനെതിരെ ബലപ്പെടുകയില്ല.
ഇന്ന് ഈ ഗ്രന്ഥം വായിക്കുമ്പോൾ നമ്മളൊരു കാര്യം തിരിച്ചറിയണം. മനുഷ്യൻ്റെ ജീവിതത്തിലെ സകല പരാജയങ്ങളുടെയും പിന്നിലുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന് ജ്ഞാനത്തിൻ്റെ അഭാവമാണ്. പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ ജ്ഞാനം യേശുവാണ്. വിശ്വസിക്കുന്ന ഏവർക്കും, യഹൂദനും ഗ്രീക്കുകാരനും, ക്രിസ്തു ദൈവത്തിൻ്റെ ശക്തിയും ദൈവത്തിൻ്റെ ജ്ഞാനവുമാണ്. നമുക്ക് ജ്ഞാനം ഒരാശയമല്ല, ഒരാളാണ്. ക്രിസ്തുവിനെ അറിയുന്നതാണ് ജ്ഞാനം. ക്രിസ്തുവിനെ ആഴത്തിലറിയുന്നതാണ് ഉന്നതമായ ജ്ഞാനം. അതുകൊണ്ട് ജ്ഞാനത്തിൻ്റെ പൂർണ്ണതയായ യേശുവിനെ അടുത്തറിയാൻ, ആഴത്തിലറിയാൻ, ആത്മാർത്ഥമായി അറിയാൻ നമുക്ക് പരിശ്രമിക്കാനുള്ള ഉത്തരവാദിത്വത്തെക്കുറിച്ചുകൂടി വചനം ഇന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. പിതാവായ ദൈവമേ, അങ്ങേക്ക് ഞാൻ നന്ദി പറയുന്നു. ഈ ദിവസത്തെ വചന വായനയിലൂടെ അങ്ങ് തന്ന ബോധ്യങ്ങൾക്ക് അങ്ങേ ഞാൻ മഹത്വപ്പെടുത്തുന്നു. ജ്ഞാനത്താലും പരിശുദ്ധാത്മാവിനാലും ഞങ്ങളെ നിറയ്ക്കണമേ. ജ്ഞാനത്തിൻ്റെ നിറകുടവും പൂർണ്ണതയുമായ യേശുവിനെ കുറെ കൂടി ആഴത്തിൽ സ്നേഹിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ. നന്മ നിറഞ്ഞ ഒരു ദിവസം നിങ്ങൾക്ക് ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ വചനയാത്രയിൽ നിങ്ങളെനിക്ക് കൂട്ടുവരുന്നതിന് ഞാൻ നിങ്ങൾക്ക് നന്ദി പറയുകയും ചെയ്യുന്നു. നാളെ വീണ്ടും ഈ വചനവായനയുമായി നിങ്ങളുടെ പരിസരങ്ങളിലേക്ക് എത്തുന്നതുവരെ നിങ്ങളറിയണം, ഞാൻ ഡാനിയേൽ അച്ചൻ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. അതുവരെ നമുക്ക് സ്നേഹിക്കാം, പ്രാർത്ഥിക്കാം, ഈശോയെ പങ്കുവെക്കാം. സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.